മാനന്തവാടിയിൽ ജനവാസ കേന്ദ്രത്തിലിറങ്ങി ഭീതി പരത്തിയ കരടി തരുവണ കരിങ്ങാരിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നേരെ പാഞ്ഞെടുത്തു. കൊമ്മയാട് സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് പള്ളിമുറിയിലും കരടി കയറി. വനവകുപ്പും RRT സംഘവും തെരച്ചിൽ നടത്തിയെങ്കിലും കരടിയെ കണ്ടെത്താനായില്ല. ഇന്ന് രാവിലെ 6:45ഓടെയാണ് കരിന്തോടിൽ അനീഷിന്റെ വീടിനടുത്ത് കരടിയെ ആദ്യം കണ്ടത്. തുടർന്ന് കായക്കണ്ടത്തിൽ രാജനെ കരടി ആക്രമിക്കാൻ ശ്രമിച്ചു. തന്റെ നേരെ ചാടിയ കരടിയിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രാജൻ രക്ഷപ്പെട്ടത്. രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ ഉരുണ്ടുവീണ് ചെറിയ പരിക്കും പറ്റി. വയലിലേക്ക് ഇറങ്ങിയ കരടി തൊഴിലുറപ്പ് തൊഴിലാളികളെയും ആക്രമിക്കാൻ ശ്രമിച്ചു.
കരിന്തോളിൽ അനീഷ് എന്ന് പറയുന്ന ആളുടെ വീട്ടിലാണ് ഫസ്റ്റിൽ കരടിയെ കാണുന്നത്. അവനും അവൻ്റെ മമ്മിയും കണ്ടു. പിന്നെ അവിടെ നിന്ന് അത് ആ വീടിൻ്റെ അടുത്ത് നിന്ന് താഴോട്ട് തന്നെ പോയി. ഹെൽത്ത് സെൻ്ററിൻ്റെ ആ ഭാഗത്ത് നിന്ന് താഴോട്ടേക്ക് തന്നെ പോയി. അതിന് പോയതിന് ശേഷം ഒരു 8 മണി അങ്ങനെ ആയപ്പോഴാണ് കായക്കട രാജേട്ടൻ എന്ന് പറയുന്ന ഒരാൾ ഞങ്ങളെ വിളിച്ചു. മൂപ്പരെ നേരെ കരടി ചാടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മൂപ്പരെ നേരെ കരടി ചാടി കഴിഞ്ഞിട്ട് മൂപ്പര് ചിറകിനെ ഉരുണ്ട് വീണു. വീണിട്ട് കാലിൻ്റെ മുട്ടിന് ചെറിയൊരു പരിക്കുണ്ട്. അപ്പോൾ രാജേട്ടൻ വിളിച്ചതിൻ്റെ അവസാനം ഞങ്ങൾ രാജേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞ് ആ രാജേട്ടൻ പറഞ്ഞ വയലിലേക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പേര് വയലിലേക്ക് വെറുതെ ഒന്ന് ഇറങ്ങി നോക്കി. ഇറങ്ങി നോക്കിയപ്പോൾ വാഴയിൽ നിന്ന് ഞങ്ങളുടെ മുന്നിൽ കൂടിയാണ് കരടി പാസ് ചെയ്ത് വന്നത്.
കൊമ്മയാട് സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിന് സമീപം പള്ളിമുറിയിലും കരടിയുടെ ആക്രമണമുണ്ടായി. പള്ളിമുറിയുടെ അടുക്കളവാതിൽ തകർത്ത കരടി അകത്തു കയറി പഞ്ചസാരയും വെളിച്ചെണ്ണയും മറ്റ് സാധനങ്ങളും ഭക്ഷിച്ചു. രാവിലെ കുർബാനയ്ക്ക് ശേഷം പള്ളിമുറിയിലെത്തിയപ്പോഴാണ് അടുക്കളവാതിൽ പൊളിച്ചതായും അടുക്കളയാകെ അലങ്കോലപ്പെട്ട രീതിയിലും കണ്ടത്. മാനന്തവാടി ബേഗൂർ റേഞ്ചിൽ നിന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും RRT സംഘവും സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും കരടിയെ കണ്ടെത്താനായില്ല.
രാത്രി ഏകദേശം ഒരു 3:30 ആയപ്പോൾ ഒരു സൗണ്ട് കേട്ടിരുന്നു. പിന്നെ അടുക്കളയും പള്ളി ഞാൻ കിടക്കുന്ന മുറിയും തമ്മിൽ ഒത്തിരി ദൂരമുള്ളത് കൊണ്ട് ചെറിയൊരു സ്വരം കേട്ടു. ഉറക്കമുണർന്നെങ്കിലും പിന്നീട് ശ്രദ്ധിച്ചപ്പോൾ സ്വരമൊന്നും കേൾക്കാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഉറങ്ങുകയാണ്. രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അടുക്കളയുടെ വാതിൽ പൊളിച്ചിരിക്കുന്നതും അതിനുള്ളിൽ ആകെ അലങ്കോലമായി കിടക്കുന്നതൊക്കെ കണ്ടത്.
പ്രദേശവാസികളോട് ജാഗ്രത പാലിക്കാൻ വനംവകുപ്പ് നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസങ്ങളിൽ മാനന്തവാടി വള്ളിയൂർക്കാവ് പരിസരത്തിറങ്ങിയ കരടി തന്നെയാണ് ഇതെന്നാണ് നിഗമനം. Sarath Babu, Wayanadvision, Padinjarathara.